കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തെ അവഗണിച്ചതിൽ പ്രതിഷേധിച്ച് കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ GPOയ്ക്ക് മുന്നിൽ പ്രതിഷേധ മാർച്ച് നടത്തി. പ്രതിഷേധ മാർച്ച് KCEU സംസ്ഥാന ജനറൽ സെക്രട്ടറി KN Ramachandran ഉദ്ഘാടനം ചെയ്തു. KCEU Thiruvananthapuram ജില്ലാ ട്രഷറർ S Premlal അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ സെക്രട്ടറി VN Vinod Kumar, സംസ്ഥാന ട്രഷറർ PS Jayachandran തുടങ്ങിയവർ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
രൂപയുടെ ഒരു പാക്കേജ് നമ്മൾ ആവശ്യപ്പെട്ടു. കേരളത്തിന്റെ സാമ്പത്തിക രംഗത്ത് കോവിഡിന്റെയും മറ്റ് ദുരന്തങ്ങളുടെയും ഭാഗമായി ഒട്ടേറെ സാമ്പത്തിക പ്രയാസങ്ങളുണ്ടായി. പക്ഷേ ആ സാമ്പത്തിക പ്രയാസങ്ങൾ പരിഹരിക്കുന്നതിന് കേരളത്തിന് പ്രത്യേകമായിട്ടുള്ള പാക്കേജ് വേണം എന്നാവശ്യപ്പെട്ടപ്പോൾ നിഷേധാത്മകമായിട്ടുള്ള സമീപനം സ്വീകരിച്ചു. ഇവിടെ നിതീഷ് കുമാറിന്റെ ബീഹാറിലേക്ക് 54,000 കോടി രൂപയുടെ പദ്ധതിയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുപോലെ TDPയുടെ ആന്ധ്രാപ്രദേശിലേക്ക് 16,000 കോടിയുടെ രൂപയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ ബഡ്ജറ്റ് എന്ന് പറയുന്നത് മോഡിയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ, മോഡിയുടെ ഭരണം നിലനിർത്താനുള്ള സൗജന്യങ്ങൾ സഖ്യകക്ഷികൾക്ക് നൽകുന്ന നിലയിലേക്കാണ് മാറ്റിയിട്ടുള്ളത്. ഇവിടെ ഒരു കാര്യം വളരെ കൃത്യമാണ്. TDPയെയും നിതീഷ് കുമാറിനെയും, ബീഹാറിലെ നിതീഷ് കുമാറിനെയും ആന്ധ്രയിലെ TD Chandrababu നായിഡുവിനെയും ഒന്നിച്ചു നിർത്തിയിട്ടില്ല എങ്കിൽ ഈ ഭരണം മുന്നോട്ട് കൊണ്ടുപോകില്ല. ഈ ബഡ്ജറ്റ് അവർക്ക് വേണ്ടിയുള്ളതാണ്. മോഡിയുടെ ഭരണം പ്രധാനമന്ത്രി പദം സംരക്ഷിക്കാനുള്ള ബഡ്ജറ്റാക്കി മാറ്റിയിരിക്കുകയാണ്. ഇതിനെതിരായി വളരെ ശക്തമായ പ്രതിഷേധം നമുക്ക് ഉയർത്തിക്കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് ഭരണകാലത്ത് മോഡി ഗവൺമെന്റിന് മൃഗീയമായ ഭൂരിപക്ഷം പാർലമെന്റിലുണ്ടായിരുന്നു. നമ്മുടെ എല്ലാം നിരന്തരമായ പ്രക്ഷോഭത്തിന്റെ, പ്രവർത്തനത്തിന്റെ, പണിമുടക്കിന്റെ, സമരത്തിന്റെ ഒക്കെ ഭാഗമായിട്ടാണ് ഈ രാജ്യത്തിൽ മോഡിയുടെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായിട്ടുള്ള അതിശക്തമായ വികാരം രൂപപ്പെട്ടിട്ടുള്ളത്. കേരളത്തെ അവഗണിച്ചിട്ടുള്ള ഈ സർക്കാരിന്റെ നീക്കത്തിനെതിരായി അതിശക്തമായ പ്രതിഷേധം ഈ കേരളത്തിലും രാജ്യത്തും ഉയർന്നു വരും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ള ഈ പ്രതിഷേധ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. അഭിവാദ്യം.
കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ അവതരിപ്പിച്ച ബഡ്ജറ്റ് ബഡ്ജറ്റിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ഫെഡറലിസത്തെ ചവിട്ടിമെതിക്കുന്ന രീതിയിലുള്ള ഒരു ബഡ്ജറ്റാണ്. കേരളമെന്ന സംസ്ഥാനം, പ്രതിപക്ഷ കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനം, ആ സംസ്ഥാനങ്ങൾക്ക് യാതൊരുവിധ അംഗീകാരവും നൽകാതെ, പ്രത്യേകിച്ച് ഒരു കൂട്ടുകക്ഷി സർക്കാർ ഭരിക്കുന്ന നരേന്ദ്രമോദി, ആ കൂട്ടുകക്ഷിക്ക് താങ്ങായി നിൽക്കുന്ന ആളുകളുള്ള സംസ്ഥാനങ്ങൾക്ക് മാത്രം നമ്മളെല്ലാവരും കൊടുക്കുന്ന നികുതി വിഹിതത്തിന്റെ സിംഹഭാഗവും നൽകിക്കൊണ്ട് കാലങ്ങളായി കേരളം ആവശ്യപ്പെട്ടിരുന്ന കാര്യങ്ങളൊന്നും തന്നെ നടപ്പിലാക്കാതെ കൈകാര്യം ചെയ്യുന്നതിനെതിരെയാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുന്നത്. കേരളത്തിലെ സഹകരണ മേഖലയെ തകർക്കുവാനാണ് ഇത് നടപ്പിലാക്കുന്നത്. ഇതിനെതിരെയുള്ള പ്രതിഷേധ പ്രകടനത്തിൽ ഒരു ഇന്നലെ കൊണ്ടു നൽകിയ അറിയിപ്പിൽ ഇവിടെ പങ്കെടുത്തിരിക്കുന്ന മുഴുവൻ പേരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇത് ഉദ്ഘാടനം ചെയ്യുവാനെത്തിയിട്ടുള്ള നമ്മുടെ ആരാധ്യനായിട്ടുള്ള സംസ്ഥാന ജനറൽ സെക്രട്ടറി സഖാവ് എൻ കെ രാമചന്ദ്രനെ സ്വാഗതം ചെയ്യുന്നു. യൂണിയന്റെ സംസ്ഥാന ട്രഷറർ സഖാവ് പി എസ് ജയചന്ദ്രനെ സ്വാഗതം ചെയ്യുന്നു. യൂണിയന്റെ ജില്ലാ ട്രഷറർ സഖാവ് പ്രേംലാലിനെ സ്വാഗതം ചെയ്യുന്നു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി സഖാവ് വി അനിൽകുമാറിനെ സ്വാഗതം ചെയ്യുന്നു. ജില്ലാ വൈസ് പ്രസിഡന്റ് സഖാവ് നിമ്മിയെ സ്വാഗതം ചെയ്യുന്നു. ഏരിയ സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് ആർ എസ് ബിജുവിനെ സ്വാഗതം ചെയ്യുന്നു. തുടങ്ങി ഏരിയ പ്രസിഡന്റായിട്ടുള്ള സഖാവ് ജോസ് തുടങ്ങി ഇവിടെ എത്തിയിട്ടുള്ള മുഴുവൻ പേരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.